തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന CPIM നേതാവ് ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുത്ത് പോലീസ്. ആലപ്പുഴ സൗത്ത് പോലീസാണ് ജില്ലാ വരണാധികാരിയായ കളക്ടറുടെ പരാതിയിൽ കേസെടുത്തത്. ബൂത്ത് പിടിച്ചെടുത്തത് മുതൽ വ്യാജരേഖ ചമച്ചതുവരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സുധാകരനെ പോലുള്ളവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പോലീസ് നടപടിയെ വിമർശിച്ച ജില്ലാ സെക്രട്ടറി R നാസറും രംഗത്തെത്തി.
തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തി 24 മണിക്കൂറിനുള്ളിലാണ് ആലപ്പുഴ സൗത്ത് പോലീസ് സുധാകരനെതിരെ കേസെടുത്തത്. ബൂത്ത് പിടിച്ചെടുത്തതു മുതൽ വ്യാജരേഖ ചമച്ചതടക്കം 6 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശം ലഭിച്ച ശേഷം ഇന്ന് വൈകിട്ടോടെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുത്തി പറഞ്ഞ സുധാകരന്റെ പ്രസംഗത്തിനൊപ്പമാണ് പാർട്ടിയെന്നും സുധാകരനെ പോലുള്ളവർ പ്രസംഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും MV Govindan പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹം തന്നെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യവും കൊടുത്തതോടുകൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല, രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത്. അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നല്ലാണ്ട് വേറെ എന്താ നമുക്ക് പറയാനുള്ളത്? അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം.
കേസെടുത്ത് FIR ഇടാനുള്ള എന്ത് തെളിവാണുള്ളതെന്നായിരുന്നു CPIM Alappuzha ജില്ലാ സെക്രട്ടറി R നാസറിന്റെ പ്രതികരണം.
ആ കേസെടുത്തത് ശരിയല്ല, എങ്ങനെ ശരിയാവും? ഒരാളൊരു പ്രസംഗം നടത്തി, ആ പ്രസംഗം നടത്തിയ ആൾ തന്നെ അയാൾ പറയുന്നത് ഞാൻ അങ്ങനെ ഉദ്ദേശത്തോടെ അല്ല പ്രസംഗിച്ചതെന്ന് അയാൾ തിരുത്തി പറയുന്നു. അങ്ങനെ ഒരു സംഭവത്തിൽ ഒരന്വേഷണവും ഇല്ലാതെ ഒരു തെളിവുമില്ലാതെ എങ്ങനെ FIR ഇടും? FIR ഇടുന്നത് ശരിയല്ല.
തപാൽ വോട്ട് പൊട്ടിച്ചു തിരുത്തിയെന്ന ജി സുധാകരന്റെ പ്രസംഗത്തെ തള്ളി 89-ൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച KV ദേവദാസും രംഗത്തെത്തി.
കണ്ട് അത്ഭുതം തോന്നി. ഇത്തരം പ്രസ്താവന ഞാൻ ഞെട്ടിപ്പോയി. ഒരിക്കലും അത്തരം ഒരു സംഭവം നടക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. സുധാകരൻ ചെയ്യലെന്ന് മാത്രമല്ല, സുധാകരൻ ഒന്നിനും കൂട്ടു നിൽക്കുകയില്ല.
കേസ് സംബന്ധിച്ച് പ്രതികരിക്കാൻ ജി സുധാകരൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ വൈകാതെ തന്നെ സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. റിപ്പോർട്ടർ, ആലപ്പുഴ.